Welcome to V2-MADs. എന്തുട്ടാ ഊണിന് കറി? വായോ നോക്കാം. അപ്പോൾ നല്ല കുത്തരിച്ചോറും പിന്നെ അതിൻ്റെ സൈഡിൽ കുറച്ച് ഉരുളൻകിഴങ്ങ് കറി, കാലത്തെ പൂരിയുടെ കറിയാണത്. പിന്നെ നമ്മുടെ സാമ്പാർ, നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പം ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇത് വഴുതനങ്ങ ഫില്ല് ചെയ്തിട്ട് വറുത്തതാണ്. അത് നിങ്ങളിങ്ങനെ കറുത്തിരിക്കുന്ന വിചാരിക്കും കരിഞ്ഞതാണെന്ന്. അല്ല, ഞാൻ ഉള്ളു കാണിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഫ്രൈ ആണത്. പിന്നെ തൈരുണ്ട് നമുക്ക്. പിന്നെ ഒരു ഉണക്കമീൻ കൂടി ആയാലോ, മാന്തൾ വറുത്തതാണ്. അപ്പം നമുക്ക് ഊണ് കഴിക്കാം. നല്ല ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ഊണ്. നിങ്ങളും ഈ സമയത്ത് ഊണ് കഴിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് സാമ്പാറിൽ ഞാൻ വഴുതനങ്ങ ഇട്ടിട്ടുണ്ട്, വെണ്ടക്കായ ഉണ്ട്, പിന്നെ ബീൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും ഉണക്കമീനും മാത്രം മതി ശരിക്കും ചോറുണ്ണാനായിട്ട്. പക്ഷേ ഈ വഴുതനങ്ങ വറുത്തതാണെങ്കിൽ അതിലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്കെല്ലാം കൂടി ഒന്നിട്ട് മിക്സ് ചെയ്തിട്ടേ ഒന്ന് കഴിച്ച് നോക്കാം. കുറച്ച് എല്ലാ കറികളും കുറേശ്ശെ മിക്സ് ചെയ്യാൻ എന്നിട്ട് ഒരു രക്ഷയില്ല. എന്താ രസം എന്നറിയാ, എന്തുട്ടാ പറയണേ, ഒരു രക്ഷയില്ല മക്കളെ. നല്ല ടേസ്റ്റിയാണ്. So tasty. Have a very nice day. Enjoy your day.